ഒരുപാട് സമരങ്ങളിലൂടെ വിപ്ലവ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടു, ഈ കഴിഞ്ഞ ഇടയിൽ വടകരയിലുണ്ടായ സമരത്തിൽ പോലീസ് MP-ക്കെതിരെ ലാത്തി കൊണ്ടടിക്കുകയും മൂക്ക് പൊട്ടുകയും ചെയ്യുന്ന ഒരു സംഭവം കണ്ടു. ഇന്നത്തെ തലസ്ഥാനത്തെ സമരം കണ്ടു. അതിൽ യാതൊരു വിധത്തിലുള്ള അനുകമ്പാപൂർവമായ ഒന്നും തന്നെ സർക്കാർ നടത്തുന്നില്ല. ഈ സർക്കാരിന് സമരം എന്ന് പറയുമ്പോൾ അതൃപ്തിയാണോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ഇപ്പോ കഴിഞ്ഞ ദിവസം CPM-ന്റെ സമുന്നത നേതാവായ മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ ഇപ്പോഴത്തെ സർക്കാർ സംവിധാനത്തെ കുറിച്ച് പറഞ്ഞ വളരെ രസകരമായ ഒരു വാചകമുണ്ട്. ഇപ്പോ ഈ സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും പെടുന്ന ആളുകളും ജില്ലാ ഭാരവാഹികളും മന്ത്രിമാരടക്കമുള്ള ആളുകൾ എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് പറയുക എന്നത് മാത്രമാണ് ആ ഒരു ഉത്തരവാദിത്തം. പാർട്ടിക്കകത്തോ ഈ സർക്കാർ സംവിധാനത്തിനകത്തോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ ഒരുപക്ഷെ മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വന്ന് തിരിയുകയോ കൊട്ടേഷൻ വരികയോ അല്ലെങ്കിൽ അവർ പോലും അറിയാതെ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് വളരെ സീനിയറായ CPM-ന്റെ സമുന്നത നേതാവായ ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് ഈ സർക്കാർ സംവിധാനം, പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്ന സർക്കാർ സംവിധാനം കഴിഞ്ഞ 9 വർഷമായി ഈ സംസ്ഥാനത്തിനകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് PR വർക്കിന്റെ സഹായത്തിലൂടെ മാത്രമാണ്. നമ്മൾ ഇപ്പോ വടകരയിലെ MP Shafi Parambil MP-ക്കെതിരെ ഉണ്ടായ അക്രമവും അല്ലെങ്കിൽ ഇന്ന് ആശാ വർക്കർമാർക്കെതിരെ ഉണ്ടായ പോലീസ് അക്രമവും ഒക്കെ നമ്മൾ പരാമർശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും പ്രിവിലേജ്ഡ് ആയ MP-ക്കെതിരെ മാത്രമല്ല, ഇന്നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ഇന്ന് പോലീസ് സ്റ്റേഷൻ പോയി കഴിഞ്ഞാൽ നേരിടുന്ന അവസ്ഥ എന്താണ്, സാഹചര്യം എന്താണ്? നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷൻ ഒന്ന് പോയി നോക്കണം. നിങ്ങളൊരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ആ പരാതി പരിഹരിക്കുന്നതിന് മുമ്പ് ആ പരാതി കേൾക്കുന്ന ഒരാളില്ല, അതുമായി ബന്ധപ്പെട്ട് റെസീറ്റ് തരാൻ ഒരാളില്ല. മിക്ക സ്റ്റേഷനുകളിലും SHO-മാരില്ല. ആ SHO-മാരുണ്ടെങ്കിൽ തന്നെ അവരെ നമുക്ക് അവൈലബിൾ അല്ല. അതായത് ഒരു സംസ്ഥാനത്തിന്റെ വലിയൊരു സമൂഹത്തിന്റെ ക്രമസമാധാനം പാലിക്കേണ്ട സംവിധാനം കംപ്ലീറ്റ്ലി ഫെയിലിയർ ആയ ഒരു കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു തരത്തിലുള്ള നിയന്ത്രണമില്ലാതെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യമായ തസ്തികകൾ അവർ നികത്തുന്നില്ല, ആവശ്യമായ പോലീസ് സേന കൊടുക്കുന്നില്ല. അപ്പൊ ഉള്ള പോലീസുകാരാണെങ്കിൽ ഈ സർക്കാരിനോടുള്ള ദേഷ്യവും ഈ സർക്കാരിന്റെ പിടിപ്പുകേടും അവരവരുടെ ബലപ്രയോഗത്തിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വടകരയിലുണ്ടായ ഇഷ്യൂ നിങ്ങൾ അതിന്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ ഇത്രയും പ്രിവിലേജ്ഡ് ആയ 1 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ച ഒരു പാർലമെന്റ് മെമ്പറെ എത്ര നിസ്സാരമായിട്ടാണ് അവർ ലാത്തി കൊണ്ട് കൈകാര്യം ചെയ്യുന്നത്.
അപ്പോ ഒരു ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ സംവിധാനം ഒരു ജനാധിപത്യത്തെ സമരത്തെ നേരിടുന്ന രീതിയാണത്. അപ്പോ വളരെ ഓർഗനൈസ്ഡ് ആയ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവ് ആയ MP-ക്ക് അങ്ങനെയാണ് അവസ്ഥയെങ്കിൽ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെയും സപ്പോർട്ടില്ലാത്ത തീർത്തും സാധാരണക്കാരായ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കൊറോണ കാലഘട്ടത്തിലായാലും നിപ്പയുടെ കാലഘട്ടത്തിലൊക്കെ ആയാലും നമ്മുടെ നാട്ടിലെ ആരോഗ്യ രംഗത്തെ സംരക്ഷിച്ച് നമുക്ക് കരുതലായ ആശാ വർക്കർമാരെ ഇവർ ഏത് രീതിയിൽ നേരിടുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി.
സർ, കഴിഞ്ഞ 256 ദിവസങ്ങളായിട്ട് ഈ ആശാമാർ സമരം ചെയ്യുകയാണ്. അപ്പോ ഇങ്ങനെയുള്ള ആശാവർക്കർമാരുടെ സമരം എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം ഇത്രയും ദിവസമായിട്ടും ഏറ്റെടുക്കാതിരുന്നത്?
പ്രതിപക്ഷം ഏറ്റെടുത്തില്ലേ നിങ്ങൾ ആര് പറഞ്ഞു? സമരം തുടങ്ങി 33 ദിവസം ഇവര് സത്യാഗ്രഹം നടത്തിയിരുന്നു. ആ സമയത്തടക്കം
കേരളത്തിലെ ഒരു പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടും എന്തുകൊണ്ടാണ് അവർക്ക് 256 ദിവസമായിട്ടും നീതി കിട്ടാത്തത്?
പ്രതിപക്ഷം മാത്രമല്ലല്ലോ, ഇപ്പോ ഈ LDF സർക്കാരിലെ ഭരണകക്ഷിയായ CPI അടക്കം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ മുഖ്യമന്ത്രിയും ആളുകളും തയ്യാറാവുന്നില്ല. പിന്നെ എങ്ങനെയാണ്?
സർ, അതിനല്ലേ പ്രതിപക്ഷം, അതിനല്ലേ പ്രതിപക്ഷം.
അല്ല, നമുക്ക്
അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ അവരുടെ കൂടെ നിൽക്കണ്ടേ? ഇന്നിപ്പോ നമ്മൾ സമരത്തിൽ കാണുന്നതിൽ സ്ത്രീകൾ മാത്രമാണ് ബാരിക്കേഡിന് മുകളിൽ നിൽക്കുന്നതുമെല്ലാം.
അവകാശങ്ങൾ,
എവിടെയാണ് കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസും ബാക്കിയുള്ള നേതാക്കളെല്ലാം എവിടെയാണ്?
അതായത് നിങ്ങൾ ഈ ഇതിനകത്തുള്ള രാഷ്ട്രീയപരമായുള്ള സാഹചര്യങ്ങളെ വിലയിരുത്താതെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹിളാ കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയ ആ സമയത്ത് തന്നെ അന്ന് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും വലിയ സമരങ്ങൾ നേതൃത്വം നൽകിയതാണ്. പിന്നെ അവരുടെ സമരത്തിൽ അവരുടെ കൂടെ കൊടി കൊണ്ടുപോയി സമരം ചെയ്തു കഴിഞ്ഞാൽ ഭരണപക്ഷം ആരോപിക്കാൻ പോകുന്നതും അവർ ഈ സമരത്തെ പ്രതിരോധിക്കാൻ പോകുന്നതും എങ്ങനെയായിരിക്കും? ഇത് രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ചെയ്യേണ്ട ഒരു സമരമല്ലല്ലോ. ഈ സമരത്തിനകത്ത് പങ്കെടുക്കുന്ന ഭൂരിപക്ഷം ആളുകളും CPM-ന്റെ മെമ്പർമാരോ CPM-ന്റെ അനുഭാവികളോ ഇടതുപക്ഷ പ്രവർത്തകരോ ആണ്. ആ പ്രവർത്തകർ സമരം ചെയ്യുമ്പോൾ ഈ സഭയ്ക്കകത്ത് വലിയ പ്രതിരോധവും വലിയ പ്രതിഷേധവും പ്രതിപക്ഷ സംഘടന നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്, UDF നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മഹിളാ കോൺഗ്രസിന് വലിയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് ഈ സമരം നടത്താനുള്ള സാഹചര്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്ഷേമ പെൻഷൻ കൂട്ടി. എപ്പോഴാണ് കൂട്ടുന്നത്? ഈ സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയം, അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി അടക്കം അടിച്ചു മാറ്റിക്കൊണ്ടു, അതായത് ദിവസവും ഭക്തർക്ക് കാണുവാൻ സാഹചര്യമുള്ള സാധനം പോലും, നമ്മുടെ തുറന്ന കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനങ്ങൾ പോലും കേരളത്തിലെ ഏറ്റവും വലിയ ആരാധനാലയത്തിൽ നിന്ന് പട്ടാപ്പകൽ അടിച്ചു മാറ്റുന്ന ഒരു സർക്കാർ സംവിധാനമാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെന്ന് ഈ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും എല്ലാ നേതാക്കന്മാരും എല്ലാ സംഘടനകളും അടിവരയിടുമ്പോ ആ വിഷയത്തെ മറയ്ക്കാൻ വേണ്ടി അവർ 1800 രൂപയാക്കി ക്ഷേമ പെൻഷൻ.
അത് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതല്ലേ?
അപ്പോ അല്ല, ഞാൻ പറയുന്നത് പ്രകടന പത്രിക
ക്ഷേമ പെൻഷൻ 1800 രൂപയാക്കും എന്നുള്ളത് വളരെ നേരത്തെ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതല്ലേ?
അത് അഞ്ചാമത്തെ വർഷത്തിലല്ലല്ലോ പ്രകടന പത്രിക നടപ്പിലാക്കേണ്ടത്.
ഈ കഴിഞ്ഞ 2019 2021 മുതല് ഇതുവരെ ഈ സർക്കാർ സംവിധാനമായിരുന്നല്ലോ.
അല്ല, അതിനു മുമ്പ് കൂട്ടിയിട്ടുണ്ടല്ലോ സർ.
ഇത്ര കാലം അവർക്ക് സമയം ഉണ്ടായിരുന്നല്ലോ.
ഒറ്റയടിക്ക് കൂട്ടിയതല്ലല്ലോ 1800 രൂപ.
ഇത്രയും
1600-ൽ നിന്ന് 200 രൂപ മാത്രമല്ലേ അഞ്ചാം വർഷത്തിൽ കൂട്ടിയിട്ടുള്ളൂ.
200 രൂപ കൂട്ടി, 200 രൂപ കൂട്ടിയ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. 1800 രൂപയാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്.
അത് അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത് കാര്യമല്ലേ?
പ്രകടന പത്രിക എത്ര രൂപയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
1800 രൂപയാക്കും എന്നവരുടെ പ്രകടന പത്രിക.
1800 രൂപ എന്നാണ് പറഞ്ഞത്.
അല്ല അല്ല അല്ല, അവര് ഘട്ടം ഘട്ടമായി ഘട്ടം ഘട്ടമായി കൂട്ടും എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്.
1800 രൂപ എന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആണോ? അല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ. 1800 രൂപയാക്കുമെന്നല്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സംഖ്യയിലേക്കല്ലല്ലോ എത്തിയിട്ടുള്ളത്. ഇനി അങ്ങനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗമായിട്ടല്ലല്ലോ ചെയ്യേണ്ടേ. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ രണ്ടാഴ്ചയ്ക്ക് അപ്പുറത്ത് വരാൻ നിൽക്കുന്ന സമയത്തല്ലല്ലോ ചെയ്യേണ്ടേ. എത്രയോ കാലം ഉണ്ടായിരുന്നു ഈ സർക്കാർ സംവിധാനം, എത്ര കാലം ഉണ്ടായിരുന്നില്ലേ? ഇനി ഞാൻ ചോദിക്കുന്നത്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോ അതിനേക്കാളും അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള ആളുകൾ ആശാവർക്കർമാര് ഇപ്പോഴും അവർക്കൊരു
അതെന്തുകൊണ്ടാണ് അവർ സാങ്കേതിക തടസ്സം പറഞ്ഞ് ഇത് വർദ്ധിപ്പിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇതുവരെ സ്റ്റാൻഡ് എടുക്കാതിരുന്നതെന്ന് തന്നെയാണ് ചോദ്യം.
പ്രതിപക്ഷം എന്തുകൊണ്ട് സ്റ്റാൻഡ് എടുത്തില്ല? നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾക്ക് ഈ
അല്ലെങ്കിൽ 256 ദിവസമായ ഒരു സമരത്തിന് എന്തുകൊണ്ടാണ് സാർ നീതി കിട്ടാത്തത്?
നീതി കിട്ടാത്ത ഈ സർക്കാർ തീരുമാനിച്ചാലേ നടപ്പിലാക്കാൻ പറ്റുള്ളൂ. പ്രതിപക്ഷം ആവശ്യപ്പെട്ട ഒരു നടപ്പിലാക്കൂ. പ്രതിപക്ഷം എത്ര സമരങ്ങൾ നടത്തി? പ്രതിപക്ഷം നിയമസഭയ്ക്കകത്ത് എത്ര പ്രതിഷേധങ്ങൾ നടത്തി? എത്ര സമരങ്ങൾ നടത്തി? ഈ സമരങ്ങളോടൊക്കെ ഈ സർക്കാരിന്റെ മനോഭാവം എങ്ങനെയല്ലേ? ഈ സർക്കാരിന്റെ മനോഭാവത്തിന്റെ ഏറ്റവും വലിയ പ്രതിഫലനമല്ലേ ഇത്? ഈ സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോ, സർക്കാർ പ്രതിരോധത്തിലാകുമ്പോ അത് മറയ്ക്കാൻ വേണ്ടി നടത്തുന്ന ആനുകൂല്യങ്ങളല്ലാതെ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ഈ സർക്കാർ ചെയ്യുന്നത്? നിങ്ങളിപ്പോ പറയുന്ന ഇത് മാത്രമല്ലല്ലോ, ഈ കേരള സംസ്ഥാനത്തിനകത്ത് ഏത് സംവിധാനത്തിനകത്താണ് ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? 5 വർഷം മുമ്പ് നിങ്ങൾ ഒരു കിലോ വെളിച്ചെണ്ണ എത്ര രൂപയ്ക്ക് മേടിച്ചിരുന്നത്? ഇന്ന് ഒരു കിലോ വെളിച്ചെണ്ണ നിങ്ങൾ 1 ലിറ്റർ വെളിച്ചെണ്ണ എത്ര രൂപയ്ക്ക് മേടിക്കുന്നത്? 1 കിലോ അരി നിങ്ങൾ എത്ര രൂപയ്ക്ക് മേടിച്ചിരുന്നത്? ഇവിടെ ഒന്നും ഭക്ഷ്യമന്ത്രി വകുപ്പുകളൊന്നും ഇല്ലേ? ഇതിനെതിരെ പ്രതിപക്ഷ സമരം ഉന്നയിക്കുന്നില്ലേ? ഇനി ശബരിമല സ്വർണ്ണപ്പാളി വിഷയം തന്നെ നിങ്ങൾ പരിശോധിക്കുക. ഈ ദേവസ്വം ബോർഡും ഈ ദേവസ്വം ബോർഡ് ദേവസ്വം വിജിലൻസ് ഉള്ള ഇതേ കേരളത്തിനകത്താണ് ഈ ഇവിടെ പോലീസ് സംവിധാനവും വിജിലൻസും ക്രൈംബ്രാഞ്ചുള്ള ഈ സംസ്ഥാനത്തിനകത്താണ് ഈ ഇത്രയ്ക്കധികം സ്വർണം കേരളത്തിലെ ഏറ്റവും വലിയ ആരാധനാലയത്തിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ഒരു FIR പോലും കേരളത്തിലെ പിണറായി പോലീസ് രജിസ്റ്റർ ചെയ്തോ?
സാർ, എന്തേ പ്രതിപക്ഷം ഉണർന്ന് പ്രവർത്തിക്കാത്തത്?
അവസാനം
ഒരു
പ്രതിപക്ഷം
സർക്കാർ ഇങ്ങനെ അഴിമതി ചെയ്യുമ്പോൾ അതിനാണ് പ്രതിപക്ഷം ഉള്ളത്. അത് കൊണ്ടുവരികയും അത് സ്തംഭിപ്പിക്കുകയും വേണ്ടേ?
പ്രതിപക്ഷത്തിന് സമരങ്ങൾ ചെയ്യാന്നല്ലാതെ പ്രതിപക്ഷത്തിന് മുഖ്യമന്ത്രിക്ക് പകരം ഓർഡർ ഇറക്കാൻ പറ്റില്ലല്ലോ. ജനങ്ങളെ ബോധവൽക്കരിക്കും, ജനങ്ങളെ ഇത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ ഈ സർക്കാർ ഇങ്ങനെയാണ് എന്ന് ബോധ്യപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിന് എന്താണ് ചെയ്യാൻ പറ്റുക?
അപ്പൊ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സർക്കാരും വിചാരിക്കുന്നത് സമരങ്ങൾ അങ്ങനെ ഒരു ഭാഗത്ത് നടന്നോളും, അത് ആശാപ്രവർത്തകരാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും മഹിളാ കോൺഗ്രസ് ആണെങ്കിലും സമരങ്ങൾ അങ്ങനെ ഒരു ഭാഗത്ത് നടന്നുകൊള്ളട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും ഇങ്ങനെ പോകും എന്ന രീതിയിലായിരിക്കുമോ സർക്കാരിന്റെ ചിന്ത?
പ്രതിപക്ഷത്തിന് അല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇപ്പോഴും നിങ്ങൾ ആങ്കർമാരടക്കം ചോദിക്കുന്നത് എന്താ, പ്രതിപക്ഷം എന്താ ചെയ്യാത്തത്? അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കസേരയിൽ നിന്ന് ഒപ്പിടാൻ പറ്റുന്ന ആൾക്കാരല്ലോ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും. നിങ്ങൾക്ക് അതിന്റെ സംവിധാനം എന്താണെന്നും പ്രതിപക്ഷത്തിന്റെ ചുമതല എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഈ പത്രമാധ്യമങ്ങളും മീഡിയകളടക്കം ഈ സർക്കാർ സംവിധാനങ്ങൾ പ്രതിരോധിക്കുന്ന രീതിയാണ് നിങ്ങളടക്കം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളടക്കം എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ അവിടെയാണ്. പ്രതിപക്ഷം എന്താ ചെയ്യാത്തത്? പ്രതിപക്ഷത്തിന് എങ്ങനെ ചെയ്യാൻ പറ്റുക? പ്രതിപക്ഷത്തിന് ഒരു സർക്കാർ ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ജനപക്ഷത്തിൽ നിന്ന് പ്രതിരോധം തീർക്കുകയും അല്ലെങ്കിൽ സമരങ്ങൾ നയിക്കുകയും ചെയ്യാൻ പറ്റുക. അതാണ് പ്രതിപക്ഷ ധർമ്മം. ആ ധർമ്മം കൃത്യമായി കേരളത്തിൽ പ്രതിപക്ഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആശാ വർക്കർമാർ സമരത്തിന് ഈ 250 ദിവസം കഴിഞ്ഞിട്ടും നിലനിൽക്കാൻ പറ്റുന്നത്. അത് പ്രതിപക്ഷത്തിന്റെ മോറലായുള്ള സപ്പോർട്ടുള്ള കാരണം കൊണ്ടും ആവശ്യമായ സമയങ്ങളിലെല്ലാം കൃത്യമായ പ്രതിരോധം ഈ ആശാ വർക്കർമാർക്ക് വേണ്ടി നടത്തിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് യാതൊരു രാഷ്ട്രീയ പിൻബലവുമില്ലാതെ ഈ പറയുന്ന ആശാവർക്കർമാർ സമരത്തിന് സെക്രട്ടേറിയറ്റ് പടിക്കല് ഇത്ര സമരം ദിവസം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും അടുത്തൊരു ഭരണം കോൺഗ്രസിന്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ UDFന്റെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ആശാപ്രവർത്തകർക്ക് നീതി നടപ്പിലാക്കും എന്ന ഒരു ഉറപ്പ് കോൺഗ്രസിനുണ്ടോ?
തീർച്ചയായും. അതായത് നമ്മളുടെ കേരളത്തിനകത്ത് ആരോഗ്യരംഗത്തെ വലിയ രീതിയിലുള്ള വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ ആൾക്കാരാണ് ഈ പറയുന്ന ആശാവർക്കർമാർ. അവർക്ക് ഇപ്പോഴും അവരുടെ ജോലിക്ക് സ്ഥിരതയില്ല, അതിന് സുരക്ഷിതത്വമില്ല, അവർക്ക് ഇപ്പോഴും ശമ്പളമില്ല, ഓണറേറിയം മാത്രമാണ് കൊടുക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ പിന്നെ അവർ സർവീസ് ആരംഭിക്കുന്ന തലത്തിലുള്ള കാലഘട്ടത്തിലുള്ള സർവീസ് അല്ല അവരിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനേക്കാൾ എത്രയോ ഇരട്ടിയായ സർവീസുകളാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് നീതിയുക്തമായ ന്യായയുക്തമായ അവരിപ്പോ ആവശ്യപ്പെടുന്ന 21,000 രൂപയാണ് അവരെ വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നത്. ആ വർദ്ധിപ്പിക്കുന്നത് അതൊരു ഓണറേറിയം എന്ന രീതിയിലല്ല, ശമ്പളം എന്ന രീതിക്ക് മാറ്റാവുന്ന സാഹചര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് കൃത്യമായി ചിന്തിക്കണം. കാരണം കേരള സംസ്ഥാനത്തിനകത്ത് ഒരു വർഷം ഏകദേശം 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് കേരള സർക്കാർ അവതരിപ്പിക്കുന്നത്. ആ 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏകദേശം 1.60 ലക്ഷം കോടി രൂപയോളം ഈ സംസ്ഥാനത്തിനകത്ത് തന്നെ വരുമാനമുണ്ട്. അപ്പൊ അത്രയും വരുമാനമുള്ള ഒരു സംസ്ഥാന സർക്കാരിന് ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ വിഷമം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൃത്യമായ ഒരു പരിഗണന കൊണ്ടുവരാവുന്നതാണ്. അത് രാഷ്ട്രീയപരമായ ദുശാഠ്യം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായും നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഈ സർക്കാരിന് സമരങ്ങളോട് വല്ലാത്ത രീതിയിലുള്ള ഒരു അതൃപ്തി തന്നെയാണ് എന്ന് വേണമെങ്കിൽ കൺക്ലൂഡ് ചെയ്യാം, അല്ലേ?
അല്ല, അതിപ്പോ അവര് ഇപ്പൊ പറയുന്നത് സമരങ്ങളൊക്കെ നയിക്കുമ്പോ അതിനകത്ത് മഷിക്കുപ്പിയുടെ കഥയും മറ്റും കാര്യങ്ങളും പറഞ്ഞ് പുച്ഛിക്കുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയ സാഹചര്യമാണ്.
അതെ,
അത് ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നതിന്റെ ഒരു പ്രത്യേക പ്രതിഭാസമാണെന്ന് തോന്നുന്നു. കാരണം 2016-ന് മുമ്പ് വരെ ഈ കേരളത്തിനകത്തെ പ്രതിപക്ഷ സംഘടനകളുടെ നേതാക്കന്മാർക്ക് ലാത്തി ചാർജ് കിട്ടിയപ്പോഴും അല്ലെങ്കിൽ പോലീസ് മർദ്ദനം ഉണ്ടായപ്പോഴൊക്കെ ഒരു ഭരണകക്ഷി നേതാക്കന്മാർ നടത്താത്ത രീതിയിലെ പ്രതികരണങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വല്ലാത്തൊരു അസഹിഷ്ണുതാവസ്ഥയാണ്. അത് അമിതമായ ആത്മവിശ്വാസം കൊണ്ടാണോ പോലും നമുക്കറിയില്ല. എന്തായാലും ആ ആത്മവിശ്വാസമൊക്കെ ജനങ്ങളുടെ കോടതിയിൽ കൃത്യമായി വിലയിരുത്തപ്പെടുമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. അഡ്വക്കേറ്റ് സുശീൽ ഗോപാലാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി.